ധൃതരാഷ്ട്രർ ചോദിച്ചു, അല്ലയോ സഞ്ജയ, പുണ്യഭൂമിയായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനൊരുങ്ങി അണിനിരന്നു നിന്ന എൻ്റെ പുത്രന്മാരും പാണ്ഡുപുത്രന്മാരും എന്താണ് ചെയ്തത്? സഞ്ജയൻ പറഞ്ഞു, വ്യൂഹം ചമഞ്ഞു നിൽക്കുന്ന പാണ്ഡുസൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ദ്രോണാചാര്യൻ്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞു, അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിമാനുമായ ദ്രുപദപുത്രനാൽ വ്യൂഹം ചമച്ചു നിർത്തപ്പെട്ട ഈ മഹത്തായ സൈന്യത്തെ അങ്ങ് നോക്കിയാലും. ഈ സൈന്യത്തിൽ ശൂരന്മാരും കെങ്കേമന്മാരായ വില്ലാളികളും യുദ്ധത്തിൽ ഭീമാർജുന സമന്മാരുമായ സാത്യകി, വിരാടൻ, മഹാരഥനായ ദ്രുപദൻ, ധൃഷ്ടകേതു, ചേകിതാനൻ, വീരനായ കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, നരോത്തമനായ ശൈബ്യൻ, വിക്രമമേറിയ യുധാമന്യു, വീരനായ ഉത്തമൗജസ്, അഭിമന്യു, പാഞ്ചാലീപുത്രന്മാർ എന്നിവർ അടങ്ങിയിരിക്കുന്നു. അവർ എല്ലാവരും തന്നെ മഹാരഥന്മാരാണ്. അല്ലയോ മഹാബ്രാഹ്മണ, നമ്മുടെ സംഘത്തിൽ വിശിഷ്ടന്മാരായുള്ളവർ ആരെല്ലാമെന്ന് അങ്ങ് അറിഞ്ഞാലും. എൻ്റെ സൈന്യത്തിൽ നേതാക്കന്മാരായുള്ളവരെ മാത്രം അങ്ങയെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ പറയാം. അങ്ങയും ഭീഷ്മനും കർണനും ജയശീലനായ കൃപരും അപ്രകാരം തന്നെ അശ്വത്ഥാമാവും വികർണനും ഭൂരിശ്രവസും വേറെയും വളരെ വളരെ ശൂരന്മാരും എൻ്റെ സൈന്യത്തിലുണ്ട്. അവരെല്ലാം എനിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യുവാൻ സന്നദ്ധരും പലതരം ആയുധങ്ങൾ പ്രയോഗിച്ച് ശത്രു നിഗ്രഹം ചെയ്യുവാൻ സമർത്ഥരും യുദ്ധ വിദഗ്ധരുമാണ്.
ഭീഷ്മനാൽ രക്ഷിക്കപ്പെടുന്ന നമ്മുടെ ആ.
ആ സൈന്യബലം അസമർത്ഥമാണ്. ഭീമനാൽ രക്ഷിക്കപ്പെടുന്ന ഇവരുടെ ഈ സൈന്യബലമാവട്ടെ സമർത്ഥവുമാണ്. നിങ്ങളെല്ലാവരും എല്ലാ സേനാപഥത്തിലും അതതു സ്ഥാനത്ത് നിന്നുകൊണ്ട് ഭീഷ്മരെ തന്നെ രക്ഷിച്ചാലും. പ്രതാപശാലിയും കുരുവൃദ്ധനുമായ പിതാമഹൻ ഭീഷ്മൻ ആ ദുര്യോധനനെ ഹർഷിക്കുമാർ ഉറക്കെ സിംഹനാദം ചെയ്തു ശംഖു വിളിച്ചു. അതിൽ പിന്നെ ശംഖുകളും ഭേരികളും മൃദംഗങ്ങളും തപ്പട്ടകളും ഗോമുഖങ്ങളും ഉടൻ മുഴങ്ങിത്തുടങ്ങി. ആ ശബ്ദം അതിഘോരമായി വ്യാപിച്ചു. അന്നേരം വെള്ളക്കുതിരകളോടുകൂടിയ വമ്പിച്ച രഥത്തിൽ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണനും അർജുനനും ദിവ്യങ്ങളായ ശംഖുകൾ ഉറക്കെ വിളിച്ചു. കൃഷ്ണൻ പാഞ്ചജന്യത്തെയും അർജുനൻ ദേവദത്തത്തെയും ഘോരകർമാവായ ഭീമൻ പൗണ്ഡ്രം എന്ന മഹാശംഖത്തെയും വിളിച്ചു. രാജാവും കുന്തീപുത്രനുമായ യുധിഷ്ഠിരൻ അനന്തവിജയത്തെയും നകുലൻ സുഘോഷത്തെയും സഹദേവൻ മണിപുഷ്പകത്തെയും മഹാവില്ലാളിയായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നനും വിരാടനും അപരാജിതനായ സാത്യകിയും ദ്രുപദനും പാഞ്ചാലിപുത്രന്മാരും മഹാബാഹുവായ അഭിമന്യുവും അവരവരുടെ ശംഖുകളെയും മുഴക്കി.
ആ ഘോര ആരവം ആകാശത്തെയും ഭൂമിയെയും മാറ്റൊലി കൊള്ളിച്ചുകൊണ്ട് അങ്ങയുടെ പുത്രന്മാരുടെ ഹൃദയങ്ങളെ പിളർന്നു. അല്ലയോ ഭൂപതേ, ആയുധവർഷം ആരംഭിക്കാറായപ്പോൾ ശരിക്കുറച്ചു നിൽക്കുന്ന ധാർത്തരാഷ്ട്രന്മാരെ കൊണ്ട് തൻ്റെ വില്ലുയർത്തിപ്പിടിച്ച് കപിധ്വജനായ അർജുനൻ കൃഷ്ണനോട് ഇപ്രകാരം പറഞ്ഞു. ദുഷ്ടബുദ്ധിയായ ദുര്യോധനനെ യുദ്ധത്തിൽ സന്തോഷിപ്പിക്കുവാനായി ഇവിടെ വന്നിരിക്കുന്നവരെയും ഈ യുദ്ധത്തിൽ ഞാൻ ആരോടെല്ലാം എതിർക്കണമോ അവരെയും യുദ്ധത്തിൽ തൽപരന്മാരായി ഇവിടെ വന്നു നിൽക്കുന്നവരെയും എനിക്ക് നല്ലവണ്ണം കാണുന്നതിനും യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കുന്നവരെ എനിക്ക് നല്ലവണ്ണം നോക്കുന്നതിനും അല്ലയോ അച്യുത, എൻ്റെ രഥത്തെ രണ്ടു സൈന്യത്തിൻ്റെയും നടുവിലായി നിർത്തിയാലും. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഉന്നിദ്രനായ അർജുനൻ പറഞ്ഞതുകേട്ട് ഭീഷ്മ ദ്രോണാദികളുടെയും എല്ലാ രാജാക്കന്മാരുടെയും എതിരിലായി കൃഷ്ണൻ ആ ഉത്തമരഥത്തെ നിർത്തിയതിൽ പിന്നെ അല്ലയോ അർജുന, കൂട്ടം ചേർന്നു നിൽക്കുന്ന ഈ കൗരവന്മാരെ കണ്ടാലും. അപ്പോൾ ഇരുസേനയിലും നിൽക്കുന്ന പിതാക്കന്മാരെയും പിതാമഹന്മാരെയും ആചാര്യന്മാരെയും മാതുലന്മാരെയും സഹോദരന്മാരെയും പുത്രന്മാരെയും പൗത്രന്മാരെയും തോഴന്മാരെയും ശ്വശുരന്മാരെയും സുഹൃത്തുക്കളെയും അർജുനൻ കണ്ടു. ആ അർജുനൻ അവിടെ നിൽക്കുന്ന ആ ബന്ധുജനത്തെയെല്ലാം കണ്ട് കൃപാതിരേകത്തോടുകൂടി വിഷാദിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞു. അല്ലയോ കൃഷ്ണ, യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കുന്ന ഈ ബന്ധുജനത്തെ കണ്ടിട്ട് എൻ്റെ അംഗങ്ങൾ തളരുന്നു, എൻ്റെ വായ് വരളുന്നു, ശരീരം വിറക്കുകയും ചെയ്യുന്നു, ഗാണ്ഡീവം കയ്യിൽ നിന്ന് പിടിമുറുകാതെ വീഴുന്നു, ദേഹത്തിലെ തൊലി തന്നെയും എരിപരി കൊള്ളുന്നു. ഉറച്ചു നിൽക്കുവാൻ ഞാൻ ശക്തനല്ല, എൻ്റെ മനസ്സ് സംഭ്രമിക്കുന്നത് പോലെ തോന്നുന്നു. അല്ലയോ കേശവ, വിപരീതങ്ങളായ ശകുനങ്ങളും ഞാൻ കാണുന്നു. സ്വജനത്തെ യുദ്ധത്തിൽ നശിപ്പിച്ചിട്ട് ശ്രേയസ്സൊന്നും ഞാൻ കാണുന്നില്ല. ഞാൻ വിജയത്തെയാവട്ടെ രാജ്യത്തെയാവട്ടെ ആഗ്രഹിക്കുന്നില്ല. സുഖങ്ങളൊന്നും എനിക്ക് വേണ്ട. അല്ലയോ കൃഷ്ണ, ഞങ്ങൾക്ക് രാജ്യമെന്തിന്? സുഖാനുഭവങ്ങളും ജീവിതം തന്നെയും എന്തിന്? ഞങ്ങൾ ആർക്കുവേണ്ടി രാജ്യത്തെയും സുഖഭോഗങ്ങളെയും കാക്ഷിക്കുന്നുവോ ആ ആചാര്യന്മാരും പിതാക്കന്മാരും പുത്രന്മാരും അങ്ങനെ തന്നെ പിതാമഹന്മാർ, മാതുലന്മാർ, ശുശുരന്മാർ, പൗത്രന്മാർ, ശ്യാലന്മാരെന്നിവരും അതുപോലെ തന്നെ ബന്ധുജനങ്ങളുമെല്ലാം ജീവനും ധനവും ത്യജിച്ച് പോർക്കളത്തിലിറങ്ങി നിൽക്കുന്നു. അല്ലയോ കൃഷ്ണ, എന്നെ അവർ കൊല്ലുന്നതായാലും ത്രൈലോകാധിപത്യം തന്നെ എനിക്ക് കിട്ടുന്നതായാലും ഞാൻ അവരെ ഹനിക്കുന്നതിന് ആഗ്രഹിക്കുന്നില്ല. പിന്നെയാണോ ഈ ഭൂമിക്കു വേണ്ടി? അല്ലയോ കൃഷ്ണ, ഈ ധൃതരാഷ്ട്രപുത്രന്മാരെ നശിപ്പിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണുണ്ടാവുക? ആതതായികളായ ഇവരെ കൊല്ലുന്നതായാലും ഞങ്ങളെ പാപം തന്നെ ബാധിക്കും.
വീട് തീവെക്കുന്നവൻ, വിഷം കൊടുക്കുന്നവൻ, ആയുധം ധരിച്ചെതിർക്കുന്നവൻ, ഇവരുടെ പിതൃക്കൾ പിണ്ഡക്രിയയും ഉദകക്രിയയുമില്ലാതെ നരകത്തിൽ വീഴുന്നു.
ദുരാശയാൽ ദുഷ്ടചിത്തരായിത്തീർന്ന ഇവർ കുലക്ഷയം കൊണ്ടുള്ള ദോഷത്തെയും മിത്രദ്രോഹം കൊണ്ടുള്ള പാപത്തെയും കാണുന്നില്ലെങ്കിലും, അല്ലയോ കൃഷ്ണ, കുലക്ഷയത്താലുണ്ടാകുന്ന ദോഷത്തെപ്പറ്റി അറിവുള്ള ഞങ്ങൾ ഈ പാപത്തിൽ നിന്ന് പിന്മാറുവാൻ എപ്പോഴും നരകത്തിൽ തന്നെയാണ് പാർപ്പെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ജാതി കലർപ്പുണ്ടാക്കുന്ന കുലഘ്നന്മാരുടെ ഈ പാപങ്ങളാൽ ശാശ്വതമായ ജാതിധർമ്മങ്ങളും കുലധർമ്മങ്ങളും നശിച്ചു പോകുന്നു. കുലധർമ്മങ്ങൾ നശിച്ച മനുഷ്യർ രാജ്യസുഖങ്ങളിൽ ദുരാശ ചെലുത്തി സ്വജനത്തെ വധിക്കുവാൻ ഒരുങ്ങുക കൊണ്ട് അഹോ കഷ്ടം, ഘോരമായ പാപം ചെയ്യുവാൻ യത്നിച്ചു പോയല്ലോ. ആയുധധാരികളായ ധാർത്തരാഷ്ട്രന്മാരെ എതിർത്ത് ചെല്ലാത്ത നിരായുധനായ എന്നെ യുദ്ധത്തിൽ കൊല്ലുകയാണെങ്കിൽ അതെനിക്ക് ക്ഷേമമായി തീരും. ഇങ്ങനെ പറഞ്ഞ് അർജുനൻ ശോകാകുലമായ മനസ്സോടുകൂടി ആ യുദ്ധഭൂമിയിൽ അമ്പോടുകൂടി വില്ലിനെ എറിഞ്ഞുകളഞ്ഞ് തേർത്തട്ടിൽ അടങ്ങിയിരുന്നു. അർജുന വിഷാദയോഗമെന്ന ഒന്നാം അധ്യായം സമാപ്തം. ഓം നമോ ഭഗവതേ വാസുദേവായ.